എല്ലാവർക്കും എന്റെ ഗ്രാമത്തിലേക്ക് സ്വാഗതം. എന്റെ ഗ്രാമം എന്ന് പറയുന്നത് ആറ്റത്രയാണ് എന്റെ ഗ്രാമത്തിന്റെ പേര്. ദർശന സർവീസ് സൊസൈറ്റി ലിറ്റിൽ ബ്രദർ നടത്തുന്ന എന്റെ ഗ്രാമം എന്ന ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ എനിക്കും ഒരു അവസരം കിട്ടിയിരുന്നു. അതിൽ ഒത്തിരിയേറെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ എന്റെ ഗ്രാമത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഗ്രാമത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ വീടാണ് കേട്ടോ. വീട് എന്ന് പറയുന്നത് കൊച്ചു വീടാണ്. കുറച്ച് സ്ഥലത്ത് ഒരു വീടാണ്. അപ്പോൾ വീട് റോഡരികിലാണ്. അപ്പോൾ വീട്ടിൽ ഒത്തിരി പച്ചപ്പ് നിറഞ്ഞ ഒരു വീടാണ്. വാഴ, തെങ്ങ്, കഴുങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ ചെടികൾ ഒക്കെ ആയിട്ടൊരു പച്ചപ്പ് നിറഞ്ഞ വീടാണ്. കിണറുണ്ട്. പിന്നെ എന്റെ വീട്ടിൽ ഒത്തിരി വളർത്തു മൃഗങ്ങളെ വളർത്തിയിട്ടുള്ള ഒരു വീടും കൂടിയാണ്. പശു, പോർക്ക്, കോഴി, താറാവ്, പിന്നെ ആട്, ഇതൊക്കെ എന്റെ കുടുംബത്തിൽ വളർത്തിയിട്ടുണ്ട്. പക്ഷികളേനെയും ആടുകളേനെയും അതുമാതിരി മൃഗങ്ങളേനെയും ഒക്കെ വളർത്തിയിട്ടുള്ള ഒരു വീടാണ് എന്റെ വീട്. ഇപ്പോൾ എന്റെ വീട്ടിലുള്ളത് പൂച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഒന്നും ഇപ്പോൾ വളർത്തണില്ല. പണ്ട് കാലത്താണ് ഇതൊക്കെ വളർത്തിയിരുന്നത്. അപ്പോൾ അതിമനോഹരമായി അങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഞാൻ എന്റെ ഒരു വായനശാലേനെയാണ് കേട്ടോ. വായനശാല എന്ന് പറയുന്നത് നിങ്ങൾ ബസ് കയറി കഴിഞ്ഞ് വായനശാല അവിടെ ഇറക്കാമെന്ന് പറഞ്ഞാൽ എന്റെ വീടിന്റെ അടുത്താണ് ഈ വായനശാല. അപ്പോൾ അതാണ് നിങ്ങളുടെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ വായനശാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു വായനശാലയാണ്. ആദ്യം ഓടിട്ട ഒരു പെരയായിരുന്നു വായനശാല. അങ്ങനെ ഇരിക്കെ അത് വീണുപോയി. വായനശാല വീണപ്പോൾ ഇപ്പം അത് നല്ല ടെറസ് കെട്ടിടമാക്കി മാറ്റി. ഒത്തിരി മക്കൾ അവിടെ വന്ന് വായിക്കുകയും ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു വായനശാലയാണ്. അവിടെ വർക്ക് ചെയ്യുന്നത് എന്റെ ആങ്ങളയുടെ ഭാര്യയാണ്, എമിലി എന്നാണ് പേര്. ആളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വായനശാലയുടെ അടുത്ത് തന്നെയാണ് ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ പോയിട്ടാണ് നമ്മൾ പാടം എന്ന് പറയും. പാടം നെല്ലൊക്കെ പണിത് പണ്ട് കാലത്ത് എള്ളൊക്കെ വിതച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്റെ ഓർമ്മ വയ്ക്കണേക്കാൾക്ക് മുമ്പ്. ഇപ്പം നെല്ലാണ് പണിയുന്നത്. നെല്ല് പണിയുന്നത് അതിന്റെ നല്ല പാടത്ത് താറാവ്, അതുമാതിരി കുറേ കിളി തരത്തിൽ ചാടിത്തത്ത, അങ്ങനത്തെ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഈ പാടത്ത് വരും. അതുമാതിരി ഞണ്ട്, പണ്ട് കാലത്തൊക്കെ ഞണ്ട്, അതുമാതിരി ഞൗഞ്ഞീനൊക്കെ ഒത്തിരിയേറെ പിടിച്ച് തിന്ന ഒരു കാലമുണ്ട്. ഇപ്പോഴൊന്നും ഞൗഞ്ഞീനെ പിടിക്കാനൊന്നും ആരും പോകുന്നില്ല. അന്നൊക്കെ ഒരുപാട് ഞൗഞ്ഞീനെ പിടിച്ച് എന്റെ അമ്മ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഞൗഞ്ഞീനെയൊക്കെ.
അങ്ങനെയാണ് പാടം നിങ്ങൾക്കുണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു പാടം. ഇപ്പോൾ പാടമൊന്നുമില്ല. ഇപ്പോൾ പാടം കാണാനുള്ളൂ പറ്റുള്ളൂ, നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് പാടത്തിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഒരു പുഴ. പുഴ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒത്തിരി അടുപ്പമുള്ള ഒരു പുഴയാണ്. പണ്ട് കാലത്ത് എന്റെ അമ്മയൊക്കെ തിരുമ്പാൻ പോയിരുന്നത് ആ പുഴയിലേക്കാണ്. കുളിക്കാനും തിരുമ്പാനും കുടുംബക്കാർ ചുറ്റുമുള്ളവരൊക്കെ പോവുക ആ പാടത്തേക്കാണ്. ആ പാടത്ത് പോയി കൂടെ പോയിട്ടാണ് ഈ പുഴ ഈ കൂടെ പോയിട്ട് വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. എന്റെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഈ പുഴ കടന്നു കഴിഞ്ഞാൽ എന്റെ വല്യമ്മയുടെ വീടാണ്. അപ്പോൾ ഞാനൊരു ഭിന്നശേഷിയും കൂടി ആയ കാരണം എന്നെ എടുത്തിട്ടാണ് വല്യമ്മയുടെ മക്കൾ ഈ പുഴ കടത്തി കൊണ്ടുപോവുക. അപ്പം എനിക്ക് പുഴയെക്കുറിച്ച് നല്ല അടുപ്പുണ്ട്. അപ്പോൾ പുഴേനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പുഴയുടെ വലിയ ആവശ്യമില്ല, കൃഷിക്ക് മാത്രമേ ആവശ്യമുള്ളൂ. മറ്റതെല്ലാത്തിനും ഉപയോഗിച്ചിരുന്നതാണ് പുഴ. ഇപ്പോൾ പുഴയ്ക്ക് അത്ര കൃഷി ആവശ്യത്തിനായിട്ട് ഉപയോഗിച്ച് കിടക്കുകയാണ് പുഴ. പിന്നെ എനിക്ക് പറയുന്ന അമ്പലമുണ്ട് അവിടെ. അമ്പലം എന്ന് പറയുന്നത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു അമ്പലമാണ്. ആ അമ്പലത്തിലേക്ക് പോകുന്ന ആനയായാലും അമ്മാരി മേളക്കാരായാലും ഒക്കെ തേരായാലും വെളിച്ചപ്പാട് അങ്ങനെ എല്ലാ പോകുന്നവരൊക്കെ എന്റെ പടിക്ക് കൂടിയാണ് പോവുക. ആ പടിക്ക് കൂടെ പോയിട്ട് അവിടെ എത്തിച്ചേരുക. അതൊരു വഴിയാണ്, ആ വഴി കൂടെ പോകും. അപ്പം എനിക്ക് കാണാൻ നല്ല സൗകര്യമാണ്. അത് കഴിഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ആറ്റത്രയിൽ ഒരു സ്കൂളുണ്ട്. ചെറിയൊരു സ്കൂളാണ്. 4ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിന് 10-60 വർഷത്തിന്റെ പഴക്കമുണ്ട്. അതിലെനിക്ക് ഒരു വർഷമേ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്നെ എടുത്തു കൊണ്ടുപോകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായ കാരണം എനിക്കൊരു വർഷമേ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അന്ന് പഠിപ്പിച്ചിരുന്ന ടീച്ചർമാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടീച്ചർമാരായിട്ട് ഇപ്പോഴും ഉണർവോട് കൂടിയിട്ട് ഇരിക്കുന്നു ടീച്ചർമാർ. 50 വർഷം എന്റെ ആറ്റത്ര സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. അപ്പം എനിക്ക് ചെറിയ സമ്മാനമൊക്കെ കിട്ടി അവിടെ വെച്ചിട്ട്. ഇങ്ങനെ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് ഭിന്നശേഷിക്കാർക്ക് ഒരു സമ്മാനം കൊടുക്കലുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു സമ്മാനമൊക്കെ കിട്ടാൻ എനിക്കൊരു അവസരമൊക്കെ കിട്ടി. അന്ന് സമ്മാനം എന്ന് പറഞ്ഞാൽ ഒരു 5000 രൂപയാണ് എനിക്കന്ന് കിട്ടിയത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇപ്പോഴും നല്ല ഭംഗിയാക്കി സ്കൂളൊക്കെ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആക്കി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു ആ സ്കൂൾ. പിന്നെ നിങ്ങളുടെ ഇടവകയിൽ വേറെ നിങ്ങളുടെ നാട്ടിൽ തന്നെ വേറെ കല്യാണം നടത്താനോ അതിനൊന്നും വേറെ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പം ഈ സ്കൂളിലാണ് കല്യാണങ്ങൾ അടിയന്തരം ഇതൊക്കെ നടത്തുക ഈ സ്കൂളിലാണ്. അതിനും കൂടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ സ്കൂള്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ളത് പള്ളിയിലേക്കാണ്. പള്ളി പോവുകയാണെങ്കിൽ 100 വർഷത്തിനേക്കാളും മേലെയായി പള്ളി തുടങ്ങിയിട്ട്. അപ്പം ആദ്യം കൊച്ചൊരു വീടായിരുന്നു പള്ളി. അത് ചെറിയൊരു വീടായി. അത് കഴിഞ്ഞതിന് ശേഷം മാറ്റി ഇപ്പൊ ഷീറ്റൊക്കെ മേഞ്ഞിട്ടൊരു പള്ളിയാക്കി. ആ പള്ളിയായി. ഇപ്പം ആ പള്ളി കുറച്ച് കേടുപാടുകളൊക്കെ വന്നതിന് അനുസരിച്ച് ആ പള്ളി പൊളിക്കാനുള്ള തീരുമാനത്തിലെടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇടവകയിലുള്ളത് ജോമോൻ അച്ഛനാണ്. 100-200 വീടുള്ളൂ നിങ്ങളുടെ ഇടവകയിൽ. ചെറിയൊരു ഗ്രാമമാണ് ആറ്റത്ര എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത് തന്നെ ഒരു അംഗൻവാടി ഉണ്ട്. അംഗൻവാടി വർഷങ്ങളോളായിട്ടുള്ള അംഗൻവാടിയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ അംഗൻവാടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വർഷങ്ങൾക്ക് കുട്ടികൾ അവരും അവരെ മക്കളും പഠിക്കാനുള്ള അവസരങ്ങൾ അംഗൻവാടിയിൽ ഉണ്ടായിട്ടുണ്ട്. നല്ല അതിൽ രണ്ട് അംഗൻവാടിയുണ്ട്. ഒരു അംഗൻവാടി എന്റെ വീടിന്റെ അവിടെ, ഒരു അംഗൻവാടി പള്ളിയുടെ അവിടെയാണ്. എന്റെ വീടിന്റെ അവിടുത്തെ അംഗൻവാടിയിൽ എന്റെ ആങ്ങളുടെ ഭാര്യയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ഥാപനത്തിൽ, ആറ്റത്രയിലുള്ള രണ്ട് സ്ഥാപനത്തിൽ എന്റെ മൂത്ത ആങ്ങളുടെ ഭാര്യയാണ് ജോലി ചെയ്യുന്നത്. അവിടുന്ന് വർഷങ്ങളോളായി. ആദ്യം വാടകയ്ക്കൊക്കെ ആയിരുന്നു എന്റെ അടുത്തുള്ള അംഗൻവാടി ഉണ്ടായിരുന്നത്. ആ വാടക മാറ്റി ഇപ്പോൾ നല്ല സ്വന്തം സ്ഥലം കിട്ടി, കെട്ടിടം കയറ്റി അതിമനോഹരമായിട്ട് നല്ല രീതിയിൽ കടന്നു പോകുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഫോട്ടോസായിട്ടും വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ കാണാം. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്റെ നാട് കുഞ്ഞൊരു നാടായ കാരണം വാർഡ് രണ്ട് സ്ഥലമായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് ആറ്റത്ര, ഒന്ന് കോട്ടപ്പുറം. അപ്പോൾ ഈ കോട്ടപ്പുറം 15-ാം വാർഡാണ്. അപ്പോൾ ഈ കോട്ടപ്പുറം നാടിന്റെ അവിടെയാണ് നിങ്ങൾക്കൊരു കുരിശുപള്ളി ഉള്ളത്. പിന്നെ പള്ളിയുടെ അവിടെ ഒരു കുരിശുപള്ളി, രണ്ട് കുരിശുപള്ളികളാണ് പിന്നെയുള്ളത്. അത് കഴിഞ്ഞ് ചുറ്റും കാടാണ്. കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പലതരം മരങ്ങൾ കാട്ടിൽ വെച്ചിട്ട് പല അനുഭവങ്ങളും കാട്ടിൽ വിറക് വെട്ടിക്കൊണ്ടുവരും. പണ്ട് കാലത്തൊക്കെ വിറകില്ലാത്ത കാലത്ത് നമ്മൾ വിറക് പറക്കാൻ പോലും ചമ്മലടിച്ച് കൊണ്ടുവരലൊക്കെ ഒത്തിരിയേറെ കാട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് ആൾക്കാർ. ഇപ്പോഴും ആ കാട് അതുപോലെയൊക്കെ നല്ല പച്ചപ്പോട് കൂടി കിടക്കണ കാട്. കാട് നല്ല മനോഹരമായിട്ട്. പിന്നെ എന്റെ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടിൽ പാവപ്പെട്ട ആൾക്കാരെന്ന് വെച്ചാൽ പാവപ്പെട്ടതല്ല, പണക്കാരെന്ന് വെച്ചാൽ പണക്കാരുമല്ല, അങ്ങനത്തെ മീഡിയം ലെവലിൽ കിടക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാ തരം ഇപ്പോഴും പശുക്കളെ വളർത്തുന്നതും ആടുകളെ വളർത്തുന്നവരും കോഴീനെ വളർത്തുന്നവരൊക്കെ ഇപ്പോഴും എന്റെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഗ്രാമം. അപ്പോൾ ഈ ഗ്രാമം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ആറ്റത്ര ഗ്രാമം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.